എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manoj Palodan. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ സിനിമയെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. സംസാരിക്കാനുള്ളൊരു വേദിയാണ് എന്നുള്ളത് കൊണ്ടാണ് അതിലേക്ക് ഞാൻ പോകുന്നത്. ഏകദേശം ഒരു പിന്നെ മൂന്ന് വർഷം മുമ്പ് ഒരു ഫാമിലി ഹ്യൂമറായിട്ടുള്ളൊരു സബ്ജക്റ്റ് ചെയ്യാമെന്ന് മനസ്സിൽ ആഗ്രഹം വരികയും കൃഷ്ണ പൂജപ്ര ചേട്ടനോട് ഇങ്ങനൊരു ആശയത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സിനിമ ഫസ്റ്റ് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് അനൂപേട്ടനോടാണ് ഈ സബ്ജക്റ്റ് ഞാൻ പിന്നീട് പറയുന്നത്. ഏകദേശം ഒരു മൂന്ന് ഡ്രാഫ്റ്റ് സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയതിന് ശേഷമാണ് അനൂപേട്ടനോട് പറയുന്നത്. അനൂപേട്ടൻ ഇഷ്ടപ്പെട്ടു, അത് പോസിറ്റീവായിട്ടാണ് അനൂപേട്ടൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് അബാം എബ്രഹാം മാത്യു സാറിലേക്ക് അനൂപേട്ടൻ വഴി എത്തുന്നത്. അപ്പം സാറ് കഥ കേട്ടു, സാറും ഷീല എബ്രഹാം മേഡം കൂടിയാണ് കഥ കേട്ടത്, ഇഷ്ടപ്പെട്ടു. അപ്പം ആ സമയത്ത് രണ്ട് സിനിമ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം സാറ് പറഞ്ഞു അതിൻ്റെ ഒപ്പം ഇതേപോലൊരു സിനിമയും കൂടി ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, കാരണം രണ്ട് കുറച്ച് വലിയ പ്രോജക്റ്റുകളാണ് രണ്ടെണ്ണം. പക്ഷേ ഈ കഥ എനിക്ക് ഇഷ്ടപ്പെട്ടു, നിനക്ക് വേണ്ടി ഞാൻ ഈ സിനിമ ചെയ്യാം എന്നാണ് അന്ന് എബ്രഹാം മാത്യു സാർ എന്നോട് പറഞ്ഞത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇത്രയും സമയം കഴിഞ്ഞു, ഷൂട്ട് കഴിഞ്ഞു, ഈ ടീസർ പുറത്തു പോയി, പോസിറ്റീവ് റെസ്പോൺസാണ്. അത് കഴിഞ്ഞ് ഇപ്പം ഈ വേദിയിൽ നിൽക്കുമ്പോൾ അത്രത്തോളം നന്ദിയും കടപ്പാടും അബാം മൂവീസിനോടും അബ്രഹാം മാത്യു സാറിനോടും ഈ ഇതിലെ ഓരോ ടീമുകളോടും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. കാരണം ഒരു സിനിമ ഉണ്ടായി വരുന്നത് ഒരുപാട് സ്ട്രഗിളിങ്ങിലൂടെയാണ്. അത് എക്സ്പീരിയൻസ് ഉള്ള ഡയറക്ടറായാലും ശരി, പുതിയ ഡയറക്ടറായാലും ശരി, അതെല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഇതേപോലൊരു വേദിയിൽ നമ്മൾ ഫൈനലിൽ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഒരു സന്തോഷം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന ആത്മാർത്ഥമായ വാക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് ഇന്നിവിടെ നടക്കുന്നത് പ്രധാനമായിട്ട് പിന്നെ മ്യൂസിക് ലോഞ്ചിങ് ആണ്. മ്യൂസിക് ലോഞ്ചിലേക്ക് പറയുമ്പോൾ നമുക്ക് ഒരു സിനിമയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സോങ്സ് തന്നെയാണ്, അതെല്ലാവർക്കും അറിയാം. അപ്പൊ എൻ്റെ സിനിമയിലും അങ്ങനെ ഒരു പിന്നെ രണ്ട് ലെജൻസ് പാടണമെന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പ്രകാശ് ഉള്ളേരിയുമായിട്ട് ഞാൻ ബന്ധപ്പെടുന്നത്. അദ്ദേഹത്തോട് ഞാൻ ഈ ആവശ്യം പറയുന്നു. അദ്ദേഹം വളരെ അടുപ്പം ഒരു മുപ്പത് വർഷത്തോളം കാലമായിട്ട് ഈ രണ്ട് പേരുമായിട്ട് ഒരുമിച്ചൊരു ട്രൂപ്പിലും ഷോയ്ക്കുമൊക്കെ പങ്കെടുത്തിട്ടുള്ളത് കൊണ്ട് ഞാൻ ഈ പറഞ്ഞ ആവശ്യം അദ്ദേഹം എനിക്ക് നടത്തി തരികയായിരുന്നു. അതിന് നമ്മൾ എബ്രഹാം സാറും അനുവേട്ടനൊപ്പം ഇന്നും ശങ്കർ മഹാദേവൻ സാറ് പാടിയ പാട്ടാണ് ഇന്നിപ്പോൾ ആറു മണിക്ക് നമ്മൾ പുറത്ത് വിട്ടിട്ടുണ്ട്. അതാണ് ഇന്നിവിടെ നമ്മൾ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത്. ഒപ്പം നമ്മുടെ ഹരിഹരൻ സാറിൻ്റെയും. അപ്പൊ രണ്ടിൽ പിന്നെ ശങ്കർ മഹാദേവൻ സാറിന്റെ പാട്ടിൽ തന്നെ ശിവമണി നമ്മളോടൊപ്പം സാറും കൂടി ഈ പാട്ടിനോടൊപ്പം ചേരുന്നുണ്ട്. അതും നമുക്ക് ഇതൊക്കെ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ചില സ്വപ്നങ്ങളിലേക്ക് ഈ സിനിമ കൊണ്ടുപോയി എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു വളരെ ചെറിയ സിനിമയാണ്. നമ്മുടെ ഇന്റർവ്യൂസ് നിങ്ങൾക്ക് കണ്ട് ഏറ്റവും കൂടുതൽ ഹിറ്റായി നിൽക്കുന്ന ഒരു സമയത്താണ്. അത് കണ്ടു നോക്കിയാൽ അറിയാം, നമ്മൾ ഒരാൾ പോലും ഈ സിനിമ ഭയങ്കര സംഭവമാണെന്നോ ഇത് നമ്മൾ ഒരുപാട് കാൽക്കുലേഷൻ ചെയ്ത് ഒരുപാട് വർക്കൗട്ടാക്കി എടുത്ത സിനിമയാണെന്നോ എന്ന് ഒരു ആർട്ടിസ്റ്റും ഒരു ടെക്നീഷ്യന്മാരും പറഞ്ഞിട്ടില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഈ വിധി എഴുതേണ്ടത് ജനങ്ങളാണ്. തിയേറ്ററിൽ എത്തുമ്പോൾ ജനങ്ങളാണ് വിധി എഴുതേണ്ടത്. നമുക്ക് ഉത്തമ ബോധ്യമുണ്ട്. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഉത്തരം പറയേണ്ടത് പതിനെട്ടാം തീയതി തിയേറ്ററിൽ എത്തുമ്പോൾ ജനങ്ങൾ ഓരോരുത്തരുമാണ്, അവർക്കത് വിട്ടുകൊടുക്കുകയാണ്. നമുക്കൊരു ഈ ഇന്റർവ്യൂവിലായാലും ഇപ്പൊ ഞാനിവിടെ നിൽക്കുമ്പോഴും നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ഈ പടത്തിന്. അത് സത്യം തന്നെയാണ്. ബാക്കിയെല്ലാം ജനങ്ങളാണ് പറയേണ്ടത്. പതിനെട്ടാം തീയതി നമുക്ക് ഇതേപോലെ എനിക്ക് ഈ നിമിഷം ഓർക്കേണ്ടതും പറയേണ്ടതും ടെക്നീഷ്യന്മാരാണ്. ഇതിൽ വരുന്ന ഓരോ ടെക്നീഷ്യന്മാരും, കൃഷ്ണപൂജപ്പുര മുതൽ പ്രകാശ് ഉള്ളേരി, നമ്മുടെ മഹാദേവൻ തമ്പി, അതേപോലെ എഡിറ്റർ സി എൻ ശ്രീകാന്ത്, അരുൺ മനോഹർ തുടങ്ങി ഒത്തിരി ടെക്നീഷ്യന്മാർ എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഇതിൻ്റെ ഒരു ഒരു നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ എന്നോടൊപ്പം നിന്നു എന്നുള്ളത് ഞാൻ പേര് പറയാൻ വിട്ടുകൊണ്ടെങ്കിൽ ക്ഷമിക്കുക, നിന്നു എന്നുള്ളത് ഞാൻ ഈ നിമിഷം ഓർക്കുകയാണ്. ഒപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ തന്നൊരു സപ്പോർട്ട്, അത് ഞാൻ എന്നും, കാരണം ഇത്ര ഒരു ചെറിയ പടത്തിന് നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. പുറത്ത് പബ്ലിസിറ്റി ചെയ്യാനും അല്ലെങ്കിൽ ഒരുപാട് ഫ്ലെക്സ് വെക്കാനും അങ്ങനെയുള്ള ഒരുപാടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് നമുക്ക് വരും ദിവസങ്ങളിലാണ് ഇതിന്റെ റിസൾട്ട് നമുക്കറിയാൻ പറ്റുന്നത്. പക്ഷേ നമുക്ക് കഴിഞ്ഞ ഒരു പിന്നെ ഒരാഴ്ച മുമ്പ് നമ്മൾ ചെയ്ത ഒരു ഇത് ജനങ്ങളും ഒപ്പം സോഷ്യൽ മീഡിയയും നിങ്ങൾ ഓരോ മാധ്യമ മാധ്യമ സുഹൃത്തുക്കളും ഇവിടെ വന്നിട്ടുള്ള നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതാണ്. അപ്പൊ ഇപ്പൊ തന്നുകൊണ്ടിരിക്കുന്ന ഒരു സപ്പോർട്ട് തുടർന്ന് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ഓഡിയോ ലോഞ്ചിലേക്ക് കടക്കാം. Thank you, thank you very much.